ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന കഥയിൽ ദേവനാരായണൻ തിരുമേനിയും യശോദയും കണിമംഗലത്ത് ചെന്നിട്ട് വരുണിന്റെയും രാധികയുടെയും കാര്യം സംസാരിക്കുന്നു. തിരുമേനി എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം കണിമംഗലത്തുള്ള എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ രാധിക മോൾ അവളെങ്കിലും ഇനി സുരക്ഷിതമായിട്ടിരിക്കണമെന്ന്. രാധികയ്ക്ക് വേണ്ടി വരുണിനെ ദേവനാരായണൻ തിരുമേനി കണിമംഗലത്തുള്ള എല്ലാവരോടുമായിട്ട് ചോദിക്കുകയാണ്. ജയഭാരതി മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും മനസ്സുകൊണ്ട് അവർ എന്നെ ഒന്നിച്ചതാണെന്ന്, ഇനിയും നമ്മളെല്ലാവരും കൂടി അവരെ ഒന്ന് കൂട്ടിച്ചേർത്താൽ മാത്രം മതിയെന്ന് പറയുന്നു. കണിമംഗലത്തുള്ളവരെല്ലാം രാധികയും വരുണിനെയും ഒന്നിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. വരുണിനെയും രാധികയും ഒന്നിപ്പിക്കാൻ തീരുമാനിച്ചതിന് ശേഷം അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാകുന്നു. രണ്ടുപേരും തനിച്ച് വീണ്ടും കാണുകയാണ്. രാധികയെ ഒരുപാട് സ്നേഹത്തോടെ വരുൺ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. വരുണിനെയും രാധികയും ഒന്നിപ്പിക്കാൻ പോകുന്നതറിഞ്ഞിട്ട് സുകുമാരിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതിനെ എതിർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സുകുമാരിയമ്മ പ്രിയങ്കയുടെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, നിന്നെ ഇല്ലാതാക്കിയവരോട് ആരൊക്കെ ക്ഷമിച്ചാലും ഈ മുത്തശ്ശിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. മുത്തശ്ശി ഒരുപാട് ദേഷ്യത്തോടെ അടുക്കളയിൽ ചെന്ന് വെട്ടുകത്തി എടുത്തിട്ട് രാധികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്, രാധികയെ കൊല്ലാൻ വേണ്ടി. രാധികയ്ക്ക് നേരെ കത്തി ഓങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ മുത്തശ്ശിയുടെ കൈ തടയുകയാണ്. അവിടേക്ക് ആരതി വന്നാണ് ആ കൈ തടയുന്നത്. മുത്തശ്ശി അപ്പോൾ ആരതിയോട് ചോദിക്കുന്നുണ്ട്, നീ എത്ര കാലം ഇങ്ങനെ വന്ന് കൈ തടയുമെന്ന് എനിക്കൊന്ന് കാണണമെന്നൊക്കെ. മുത്തശ്ശിയുടെ പ്രവൃത്തി കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.